സാക്ഷി പ്രേക്ഷകർക്ക് വാർത്തയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരിപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഈ റോഡ് മൂലങ്കോട്ട് നിന്നും കള്ളിക്കാട്ടേക്ക് പോകുന്ന വഴിയാണ്. ഇന്ന് ഇത് സഞ്ചാരയോഗ്യമല്ല. റോഡിന്റെ ഇരുവശങ്ങളും കാട് മൂടിയും തൊട്ടടുത്തുള്ള വാട്ടർ ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ് ഈ റോഡിലൂടെ വെള്ളം ഒഴുകി ചാലുകൾ ഉണ്ടാവുകയും നടന്നു പോലും പോകാൻ കഴിയാത്ത തരത്തിൽ നശിച്ച നിലയിലുമാണ് ഈ റോഡിന്റെ സ്ഥിതി. ഒരു ടൂ വീലർ പോലും ഇതുവഴി കടന്നു പോകില്ല. ഒരു മനുഷ്യന് ഒരു അസുഖം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാൻ ഒരു വാഹനം വിളിച്ചാൽ ഇവിടേക്ക് വരാറില്ല. റോഡിന്റെ തുടക്ക സ്ഥലം മുതൽ ഒരു 100 മീറ്ററോളം പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണിത്. തൊട്ടടുത്തുള്ള വെള്ളൂപ്പാറ സ്കൂളിലേക്ക് നിരവധി കുട്ടികൾ നടന്നു പോകുന്ന ഒരു വഴി കൂടിയാണിത്. നമുക്ക് പ്രദേശവാസികളുടെ അഭിപ്രായം കൂടി ഒന്ന് കേട്ടു നോക്കാം.
മൂലങ്കോട്ട് നിന്ന് ആശാരികോണം വഴി യാതൊരു യോഗ്യ സഞ്ചാരവുമില്ല. കാരണം ഈ ടാങ്കിൽ നിന്നും വിടുന്ന വെള്ളം നിരന്തരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യവും പന്നിയും ധാരാളമുണ്ട്. കാരണം വെള്ളുപ്പാറയിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ യാതൊരു കാരണവശാലും സഞ്ചാരയോഗമില്ലാത്ത റോഡാണിത്. പല രീതിയിലും അപായമുള്ള റോഡുമാണ്. ഏതെങ്കിലും കാരണവശാൽ ഇത് നന്നാക്കി തരണം.
ഞങ്ങൾക്ക് നടക്കാനൊരു വഴി വേണം, അത്യാവശ്യമാണ്. 60 വർഷം കൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ താമസിക്കുന്നവരാണ് ഈ വീട്ടിൽ. ഇപ്പം ഞങ്ങളുടെ വീടിനകത്തോട്ട് കയറാനൊരു വഴിയില്ല. എൻ്റെ ഭർത്താവിന് ഹാർട്ടിന് അസുഖം, കാലിന് സുഖമില്ലാതെ ഒറ്റ കിടപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആട്ടോ പോലും വിളിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് വരാനുള്ള ഒരു യാതൊരു വഴിയില്ല. ആൾക്കാർ നടക്കാൻ സമ്മതിക്കില്ല. പഞ്ചായത്തിൻ്റെ വഴിയാണ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൂടെ കിടക്കുന്നത്. നമ്മൾ പാവങ്ങളായി പോയത് കൊണ്ട് അതിൽ നടക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പം കാടെല്ലാം കൂടെ കയറി വയൽ മൊത്തം നിറഞ്ഞ് ദിവസവും പാമ്പും പിന്നെ ഈ പന്നിയും കൂടെ ഇപ്പം വീടിനകത്ത് വരെ കയറി വരുവാണ്. 10 പൈസ പോലും ഞങ്ങളെ വേറൊരു വഴി കൂടെ കൊടുത്ത് സഹായിക്കാൻ ഞങ്ങളെ കയ്യിലുമില്ല, ഞങ്ങൾക്ക് തരാനും ആരുമില്ല. അപ്പോൾ ഇത് പഞ്ചായത്തുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾക്ക് നടക്കാനൊരു വഴി ഒപ്പിച്ച് തന്നാൽ വളരെ ഉപകാരം.
പറഞ്ഞോ.
ഇതിലെ ഒരു മനുഷ്യരിപ്പം നടന്നു പോലും പോകാനൊക്കത്തില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ പാമ്പുണ്ട്, വണ്ടി പോയാൽ പറഞ്ഞു വീഴും. അതുകൊണ്ട് നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ചെയ്യണം. ഇതിൽ താഴോട്ട് ഒരുപാട് വീട്ടുകാരുണ്ട്. ഇവിടെ മെനഞ്ഞാന്ന് ഒരാൾ പാല് കൊണ്ടുവന്ന പറഞ്ഞു വീണു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ ചെയ്യണം.
ഞങ്ങൾക്കൊരു വഴി പോലുമില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു വയ്യാത്തൊരു മനുഷ്യൻ കിടക്കുന്നു. ഞങ്ങൾക്ക് ആ കൂരയെ പോലും കിടക്കാൻ നിവൃത്തിയില്ല. ആരുമില്ല ഒന്ന് നന്നാക്കി തരാനോ അല്ലെങ്കിൽ പോലും ഞങ്ങൾക്കില്ല.
നക്ഷത്രക്കാലെണ്ണയാണ് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം. എൻ്റെ കിളവനാണെങ്കിൽ സുഖമില്ലാതെ കിടക്കുകയാണ്. 7 മാസമായി കിടപ്പായിട്ട്.
ഇരുട്ട് വീണു തുടങ്ങിയാൽ വിഷജന്തുക്കളുടെയും പന്നിയുടെയും ശല്യം പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ജനങ്ങൾക്ക് വെള്ളവും വെളിച്ചവും വഴിയും നൽകേണ്ട ജനപ്രതിനിധികൾ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. പരിഹാരം കാണുക തന്നെ വേണം. നന്ദി, നമസ്കാരം.